പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മല മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ആണ്ടുവട്ടത്തിലെ ആറാം വാരം ചൊവ്വാഴ്ച. കർത്താവ് ശിഷ്യന്മാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്ന ഭാഗമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവിനെക്കുറിച്ച് കർത്താവ് മുന്നറിയിപ്പ് നൽകുന്നു. മാർക്കോസിൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മൾ പ്രത്യേകമായും വായിച്ച് ധ്യാനിക്കുന്നത്. ഈ മാർക്കോസിൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ ഭാഗം അവിടുന്ന് രണ്ടാമത് അപ്പം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ആണ് പറയുന്നത്. അങ്ങനെ രണ്ടാമത് അപ്പം വർദ്ധിപ്പിച്ചതിന് ശേഷം എല്ലാവർക്കും സുഭിക്ഷമായി നൽകി. നാലായിരം പേരുണ്ടായിരുന്നു. ഏഴപ്പം കൊണ്ട് അവർക്കെല്ലാം നൽകി. ബാക്കി അവർ കുട്ടയിൽ ശേഖരിച്ചു. ഏഴ് കുട്ട നിറയുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജനങ്ങളെ പിരിച്ചു വിട്ടിട്ട് അവിടുന്ന് മറുകരയിലേക്ക് പോയി. പക്ഷെ മറുകരയിൽ ചെന്നപ്പോൾ ഫരിസേയർ വന്ന് അവനുമായി തർക്കിക്കുവാൻ തുടങ്ങി. അവർ തർക്കം ഇതാണ്, അവന് പരീക്ഷിച്ചുകൊണ്ട് അവർ പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് ഒരടയാളം ഞങ്ങൾക്ക് കാണിച്ചു തരിക. അവർ സ്വർഗത്തിൽ നിന്ന് അടയാളം ആവശ്യപ്പെടുകയാണ്. വാസ്തവം എന്തുമാത്രം അത്ഭുതങ്ങളും എന്തുമാത്രം അടയാളങ്ങളും എന്തുമാത്രം വലിയ ദൈവിക ശക്തിപ്രകടനങ്ങളും ഒക്കെ നട നടന്നു ഒക്കെ അവർക്ക് അവിടുന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവർ പറയുന്നത്, ഇതൊന്നും പോരാ, സ്വർഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒരടയാളം തരണം. കർത്താവ് വാസ്തവത്തിൽ അങ്ങേയറ്റം ഹൃദയത്തിൽ വേദനിക്കുകയാണ് ചെയ്തത്. അവിടുന്ന് ആത്മാവിൽ അഗാധമായി നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. അത്രയ്ക്ക് വലിയ ഹൃദയവേദനയുളവാക്കിയ ഒരു പ്രതികരണമായിരുന്നു ഈ ഫരിസേയരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു തല അടയാളവും തരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രത്യേകം എടുത്ത് പറയുന്നു, അവൻ അവരെ വിട്ട് വീണ്ടും വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോയി. അവരെ വിട്ടുപോയി എന്നാണ് പറയുക. അത്രയ്ക്ക് അവിടത്തേക്ക് ഹൃദയത്തിൽ അസ്വസ്ഥതയുളവാക്കിയ ഒരു വലിയ സംഭവമായിരുന്നു. അവർ ഈ അടയാളം എത്രയൊക്കെ കണ്ടിട്ടും അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ അടയാളം കാണിച്ചു തരിക എന്ന് പറയുമ്പോൾ അവിടത്തേക്ക് ഹൃദയത്തിലുണ്ടായിരുന്ന വേദന. അവിടുന്ന് വഞ്ചിയിൽ കയറി വീണ്ടും മറുകരയിലേക്ക് പോകുന്നു.
അവിടെ വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ ശിഷ്യന്മാർ അന്ന് യാത്രയ്ക്ക് വേണ്ട ഭക്ഷണം അപ്പം കരുതിയിരുന്നില്ല. വഞ്ചിയിൽ അവർക്ക് ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേക്കുറിച്ച് അവർ പരസ്പരം സംസാരിക്കുകയോ അതിലെ ആ ഒരു ആകാംക്ഷ, ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്തു കാണാം. ഏതായാലും കർത്താവ് അതേക്കുറിച്ചല്ല അവർ നേരിട്ട് പറയുന്നത്. ശിഷ്യന്മാർ അപ്പം എടുക്കാൻ മറന്നുപോയിരുന്നു. വഞ്ചിയിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ മുന്നറിയിപ്പ് നൽകി, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ഫരിസേയരുടെയും ഹേറോദേസിൻ്റെയും പുളിപ്പിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ. കർത്താവ് ഈ അപ്പത്തെക്കുറിച്ചോ അപ്പത്തിൻ്റെ പോരാതെ വരും എന്നതിനെക്കുറിച്ചോ ഒന്നുമല്ല, ഫരിസേയരുടെയും ഹേറോദേസ് പക്ഷക്കാരുടെയും പോരായ്മയെക്കുറിച്ചാണ്, തിന്മയെക്കുറിച്ചാണ്, പുളിപ്പിനെക്കുറിച്ചാണ് അവിടുന്ന് സംസാരിച്ചത്. അവിടുന്ന് പറഞ്ഞത്, അവൻ മുന്നറിയിപ്പ് നൽകി, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ഫരിസേയരുടെയും ഹേറോദേസിൻ്റെയും പുളിപ്പിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ. ജാഗരൂകരായിരിക്കുവിൻ, കരുതലോടെ ഇരിക്കുവിൻ. ആവർത്തിച്ച് ഈ വാക്കുകൾ പറയുന്നത് കൊണ്ട് അതിൻ്റെ ശക്തി നമുക്ക് ഏതാണ്ട് ഊഹിച്ചെടുക്കുവാൻ സാധിക്കും. അത്രയ്ക്ക് ശക്തമായിട്ടാണ്, അത്രയ്ക്ക് അസംഗിതമായ രീതിയിലാണ് അവിടുന്ന് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. ഫരിസേയരുടെയും ഹേറോദേസ് വേഷക്കാരുടെയും പുളിപ്പിനെക്കുറിച്ച് നിങ്ങൾ ജാഗരൂകരായിരിക്കണം, നിങ്ങളതേക്കുറിച്ച് കൂടുതൽ കരുതലോടെ ഇരിക്കണം. അവനിങ്ങനെ പറഞ്ഞത് തങ്ങളുടെ പക്കൽ അപ്പമില്ലാത്തത് കൊണ്ടാണെന്ന് അവർ പരസ്പരം പറഞ്ഞു. അപ്പോൾ കർത്താവ് എന്താണ് ഇപ്പോൾ പുളിപ്പിനെ കുറിച്ച് പറയുന്നത്? നമ്മൾ അപ്പം എടുത്തിട്ടില്ലാത്തത് കൊണ്ടാണോ എന്നൊക്കെ അവർ സംസാരിക്കാൻ തുടങ്ങി, അവർ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ വാസ്തവത്തിൽ കർത്താവ് ഈ ഭൗതികമായ ഭക്ഷണത്തിൻ ഭക്ഷിക്കുന്ന അപ്പത്തെക്കുറിച്ചല്ല, വളരെ വലിയ ഉന്നതമായ ആത്മീയമായ സത്യങ്ങളെക്കുറിച്ചാണ് അവിടുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശിഷ്യന്മാർ ഭക്ഷണത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനേക്കാൾ അതീതമായ വലിയൊരു കാര്യത്തെക്കുറിച്ച് കർത്താവ് അവരെ ഉദ്ബോധിപ്പിക്കുവാനാണ് ആ അവസരം വിനിയോഗിച്ചത്. ഈ അപ്പത്തിൻ്റെ അഭാവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ചിന്തിച്ചപ്പോൾ അതിലുപരിയായി മനുഷ്യന് മുഴുവൻ തിന്മയിൽ തളച്ചിടുന്ന ഫരിസേയരുടെ പുളിമാവിനെക്കുറിച്ച് പറയുവാൻ ഒന്ന് ആഗ്രഹിക്കുകയാണ്. പുളിമാവ് ഫരിസേയരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത വിഷയമായിരുന്നു. പുളിമാവ് തിന്മയുടെയും പാപത്തിൻ്റെയും പ്രതീകമായിട്ട് അവർ കണക്കാക്കിയിരുന്നു. അപ്പം പുളിപ്പിക്കാൻ പുളിമാവ് ഉപയോഗിക്കാം, പക്ഷേ അത് ഇന്നയിന്ന തരത്തിലുള്ള പുളിമാവേ ആകാവൂ എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ അവർ നൽകിയിട്ടുണ്ടായിരുന്നു. വാസ്തവത്തിൽ ഫരിസേയർ ചെയ്തിരുന്ന വളരെ വലിയൊരു തിന്മ ഇതാണ്. അവരുടെ ഒരു പുളിമാവ് ഇതായിരുന്നു. ദൈവത്തിൽ അവർ വിശ്വസിച്ചിരുന്നു, ദൈവകൽപ്പനകൾ അംഗീകരിച്ചിരുന്നു. പക്ഷേ അതിലേക്ക് അവരുടേതായ ചിന്താഗതികളും ആശയങ്ങളും വ്യാഖ്യാനങ്ങളും വകുപ്പുകളും ഉപവകുപ്പുകളും ഒക്കെ ചേർത്ത് ദൈവത്തിൻ്റെ കൽപ്പനയെ അവർ അങ്ങേയറ്റം വികലമാക്കി കളഞ്ഞിരുന്നു. അങ്ങനെ അത് അവരുടെ പുളിമാവ് ചേർത്ത് വികലമാക്കിയ ദൈവകൽപ്പനയാണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതേക്കുറിച്ച് കർത്താവ് പറയുന്നത്, നിങ്ങൾ ജാഗരൂകരായിരിക്കണം, നിങ്ങൾ വളരെ കരുതലോടുകൂടിയിരിക്കണം, അല്ലെങ്കിൽ ഈ പുളിമാവ് നിങ്ങളറിയാതെ നിങ്ങളും സ്വീകരിക്കാനിടയാവും. അപ്പോൾ അതാണ് വളരെ പ്രത്യേകമായി ജാഗരൂകരായിരിക്കുക, കരുതലോടെ ഇരിക്കുക എന്ന് കർത്താവ് അവരോട് പറഞ്ഞത്. അതുപോലെ പരി ഈ ഇവരുടെ ഹേറോദേസ് പക്ഷക്കാരുടെയും പുളിമാവ്. ഹേറോദേസ് പക്ഷക്കാർ പ്രവർത്തിച്ചിരുന്നത് യഹൂദ നിയമങ്ങളും ആചാരങ്ങളും ആ സംസ്കാരവുമൊക്കെ മാറ്റിവച്ചിട്ട് തൽസ്ഥാനത്ത് റോമൻ സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം ഇത് അവരുടെ ഇടയിലേക്ക് കടത്തിവിടുവാനുള്ള പരിശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് രണ്ടും പുളിമാവാണ്. യഥാർത്ഥ ദൈവകൽപ്പനകളെ പുളിപ്പിച്ചു കളയുന്ന, നിർവീര്യമാക്കി കളയുന്ന, വികലമാക്കി കളയുന്ന ആശയഗതികളും ചിന്താഗതികളുമായിരുന്നു ഇവരുടേത്. ഈ ഹെറോദേസ് പക്ഷക്കാർ പറഞ്ഞിരുന്നത് നിയമങ്ങളൊന്നും പ്രവാചകന്മാരെയൊന്നും കാര്യമായിട്ട് കരുതേണ്ടതില്ല. അഞ്ച് പുസ്തകങ്ങൾ, പഞ്ചഗ്രന്ഥി, അത് മാത്രം നമ്മൾ കാത്താൽ മതി, അതുമാത്രം ഗൗരവമായിട്ട് എടുത്താൽ മതി, ബാക്കിയുള്ളതെല്ലാം നീക്കിവയ്ക്കാം എന്നൊക്കെയുള്ള വളരെ ലാഘവത്തോടെയുള്ള ഒരു സമീപനം. അങ്ങനെ അവരെ ത അന്നത്തെ ഒരു പുരോഗമനവാദികളായിട്ട് ജനങ്ങളുടെ ഇടയിൽ അംഗീകരിക്കപ്പെടുവാൻ തുടങ്ങി. ജനങ്ങളെ അത് വളരെയധികം വഴിതെറ്റിക്കുവാൻ പ്രേരകമായി തീരുകയും ചെയ്തിരുന്നു. അപ്പോൾ ഫരിസേയരെ ദൈവത്തെയും ദൈവത്തെ നിയമങ്ങളെയും അംഗീകരിച്ചു, പക്ഷെ അതിലേക്ക് അവരുടേതായ ചിന്താഗതികളും വാദമുഖങ്ങളുമൊക്കെ ചേർത്ത് അതിന് വികലമായി വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ച് തീരെ മനുഷ്യർക്ക് സ്വീകരിക്കുവാനോ പാലിക്കുവാൻ പോലുമോ സാധിക്കാത്ത വിധം അത് അർത്ഥശൂന്യമാക്കി കളയുകയും ചെയ്തിരുന്നു. സദുക്കായ പക്ഷരാകട്ടെ, ഹേറോദേസ് പക്ഷക്കാരാകട്ടെ, യഹൂദ പാരമ്പര്യത്തെ തന്നെയും മാറ്റി തൽസ്ഥാനത്ത് റോമൻ ഈ ഗ്രീക്ക് പാരമ്പര്യങ്ങളെ ചെലുത്തി ആ ഇസ്രായേൽക്കാരുടെ ജീവിത ശൈലി തന്നെ സംസ്കാരത്തെയും മാറ്റിമറിക്കുവാനാണ് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രണ്ട് വിധത്തിലും പുളിമാവ് യഹൂദനിടയിലേക്ക് കടന്നു കൂടുവാൻ, അവരെ കടന്നാക്രമിക്കുവാൻ, അവരുടെ ചിന്താഗതിയെയും ജീവിതശൈലിയെയും മാറ്റിമറിക്കുവാൻ കാരണമാകത്തക്ക വിധം ഈ രണ്ടു കൂട്ടരും പരിശ്രമിച്ച് പരിശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഇത് രണ്ടും നിങ്ങൾ സൂക്ഷിക്കണം, കരുതലോടെ ഇരിക്കണം, ജാഗരൂകരായിരിക്കണം. എന്നിട്ട് അവർ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളാണ്. കാരണം ഇത് തങ്ങളുടെ പക്കൽ അപ്പമില്ലാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെ പറഞ്ഞത് എന്ന് അവർ പരസ്പരം പറഞ്ഞു. ഇത് മനസ്സിലാക്കിയ കർത്താവ് അവരോട് പറയുകയാണ്. ഇത് മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അപ്പമില്ലാത്തതിനെ കുറിച്ച് എന്തിന് തർക്കിക്കുന്നു? ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ലേ? ചെവി ഉണ്ടായിട്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ? നോക്ക്, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് കർത്താവ് എന്തുമാത്രം അസ്വസ്ഥമായിരുന്നു ഇവരുടെ ഈ മനോഭാവവും ഈ പ്രവൃത്തിയും മൂലം എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. അവിടുന്ന് പറയുന്നത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നിങ്ങൾ എന്ത് എന്തുകൊണ്ട് പരിശ്രമിക്കുന്നില്ല? നിങ്ങളുടേതായ ഈ ദുർവ്യാഖ്യാനം കൊടുത്തുകൊണ്ടും ഭൗതികമായ ചിന്തകളും ലൗകികമായ ചിന്തകളും ഭക്ഷണത്തെക്കുറിച്ച് ചിന്തകളും മാത്രം നിങ്ങളെ നയിക്കുവാൻ നിങ്ങൾ ഏട് കൊടുക്കുന്നതും എന്തുകൊണ്ട്? പ്രിയപ്പെട്ട നമ്മളുടെയും ഒത്തിരി ആത്മീയ ജീവിതത്തിലെ ഈ വ്യതിചലിക്കൽ വ്യതിചലനത്തിന് കാരണമായിരിക്കുന്നത് ഇത്തരത്തിലുള്ള വികലമായ ചിന്താഗതികളും ആശയങ്ങളുമൊക്കെ നമ്മെ നയിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എന്ന് നിങ്ങൾ തർക്കിക്കുന്നു, ഇനി നിങ്ങൾ മനസ്സിലാക്കുന്നു മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ലേ? ചെവി ഉണ്ടായിട്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? പിന്നീട് അവരെ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യം പറയുകയാണ്. അവരെന്ന് പറയുന്നത്, അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കൂട്ടം ശേഖരിച്ചു? പന്ത്രണ്ട് എന്നവർ പറഞ്ഞു. ഏഴപ്പം നാലായിരം പേർക്ക് വിതച്ചപ്പോൾ മിച്ചം വന്ന കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കൂട്ടം എടുത്തു? ഏഴ് എന്ന് അവർ മറുപടി പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഓർമ്മയെ പുതുക്കിക്കൊണ്ട് അവൻ ചോദിക്കുകയാണ്. അവൻ ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ?
ഇത്രയൊക്കെ അവിടുത്തെ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നിങ്ങൾ അപ്പം കുറഞ്ഞു പോകുന്നത് ഒരു വലിയ പ്രശ്നമായി അവർ നിന്നൊക്കെ പരിഗണിച്ചിട്ടില്ല, അതുകൊണ്ട് അവർക്കൊരു കുറവ് ഉണ്ടായിട്ടില്ല എന്ന് അവർ ഓർമ്മപ്പെടുത്തുകയാണ് കർത്താവ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അപ്പത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു? ഞാൻ പറയുന്ന ഈ വലിയ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ കൽപ്പനകളെക്കുറിച്ച്, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെക്കുറിച്ച്, പഠനങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ ജീവിത ചൈതന്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? പ്രിയപ്പെട്ടവരെ, ഈ വലിയ ചിന്ത കർത്താവ് അതിശക്തമായ ഭാഷയിൽ, വളരെ ശക്തമായ രീതിയിൽ അപ്പോസ്തലന്മാരോട് പറയുന്നു, അതേ നമ്മളോടും പറയുകയാണ്. നമ്മളിനിയും ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ചും ലൗകികമായ കാര്യങ്ങളെക്കുറിച്ചും മാത്രം ചിന്തിക്കുന്നവരായി ഇരുന്നുകൂടാ. അതിനൊക്കെ അതീതമായി ചിന്തിക്കുവാനും അതിനൊക്കെ അതീതമായി ദൈവികമായ കാര്യങ്ങളിൽ നമ്മുടെ മനസ്സ് വ്യാപരിപ്പിക്കുവാനും സ്വർഗീയമായ കാര്യങ്ങൾ ആഗ്രഹിക്കുവാനും ഒക്കെയുള്ള ഒരു പുതിയ മനസ്സ് നമ്മൾ വളർത്തിയെടുക്കണം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ മകനിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ദിവ്യമായ സന്ദേശം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ലൗകിക, ജഡിക, ഭൗതിക ചിന്തകളെല്ലാം മാറ്റിവെച്ച് സ്വർഗീയമായ കാര്യങ്ങളിലേക്ക് മനസ്സുയർത്തുവാൻ, ദൈവത്തിലേക്ക് ഞങ്ങളുടെ ചിന്തകളെ എന്നും ഉയർത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാകാതെ അങ്ങയോടൊപ്പം സ്വർഗോന്മുഖമായി ജീവിക്കുന്ന സ്വർഗത്തിൻ്റെ മക്കളാക്കി, ദൈവത്തിൻ്റെ മക്കളാക്കി ഞങ്ങളെ അങ്ങ് മാറ്റണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.